Hi all, welcome to our channel. ഇന്ന് നമ്മൾ ഹെഡ് ബാൻഡാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നാലിഞ്ച് വീതിയിലും നാൽപ്പത്തിമൂന്ന് ഇഞ്ച് നീളത്തിലുള്ള ഒരു ക്ലോത്തിൻ്റെ പീസാണ് നമ്മൾ എടുക്കുന്നുള്ളത്. ഇതാ ഇതുപോലൊരു പീസാണ്. ഞാൻ രണ്ട് പീസ് ഇതാ ഇതുപോലെ ജോയിൻ ചെയ്താണ് ഇത്രയും നീളം ഉണ്ടാക്കിയത്. എൻ്റെ കയ്യിൽ കട്ട് പീസാണ് ഉണ്ടായത്, അതിന് ഞാനിതുപോലെ ജോയിൻ ചെയ്തെടുത്തതാണ്. അതിനുശേഷം ദാ ഇതുപോലെ ഒന്ന് മടക്കി ഇതുപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം നമുക്ക്. അതിനുശേഷം നമ്മൾ സ്ക്രഞ്ചീസൊക്കെ ചെയ്യുന്നത് പോലെ ഇതാ ഉൾഭാഗത്തേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെയാണ് മടക്കേണ്ടത്. അതിനുശേഷം നമ്മളിതാ ഈ അറ്റത്ത് കൂടി സ്റ്റിച്ചിട്ട് കൊടുക്കാം. നമ്മൾ സ്ക്രഞ്ചീസ് ചെയ്യുന്ന അതേ രൂപത്തിലാണ് ഇത് ചെയ്യേണ്ടത്. സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം കുറച്ച് ഭാഗം മാത്രം വിട്ടു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഇതിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് വലിച്ചെടുക്കാനും എലാസ്റ്റിക് ഈ ഒരു വിട്ട ഭാഗത്ത് കൂടെയാണ് നമുക്ക് എലാസ്റ്റിക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇതാ അതിനെ ഇതുപോലെ വലിച്ചു കൊടുത്ത് വലിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാ ഇതൊന്ന് തിരിച്ച് വെച്ച് ഇതാ ഇതുപോലെ തിരിച്ച് വെച്ച് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് അര ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു അര ഇഞ്ച് എലാസ്റ്റിക് കടത്തി വിടാനുള്ള അത്ര ഒരു സ്പേസ് വിട്ട് രണ്ട് സൈഡിലായിട്ട് നമുക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ദാ ഇതുപോലെ രണ്ട് സൈഡിലും സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് എലാസ്റ്റിക്കിൻ്റെ സ്പേസ് വിട്ടിട്ടാണ് കേട്ടോ രണ്ട് സൈഡും സ്റ്റിച്ച് ഇടേണ്ടത്. അതിൻ്റെ സെൻട്രലായിട്ടാണ് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. ദാ ഇതുപോലെ ഒരു എലാസ്റ്റിക്കിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇത് പതിനഞ്ച് ഇഞ്ച് നീളത്തിലുള്ള എലാസ്റ്റിക്കിൻ്റെ പീസാണ് കേട്ടോ. ദാ അതിനെ ദാ ഇതുപോലെ ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്ക് ഇതിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. കട്ട് പീസുകൾ ഉപയോഗിച്ച് ദാ ഇതുപോലത്തെ ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കി സെയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം. ഇതിനു വേണ്ടി നമ്മൾ ക്ലോത്ത് വാങ്ങണമെന്നൊന്നുമില്ല. നമ്മളെ കയ്യിൽ സ്റ്റിച്ച് ചെയ്ത് ബാലൻസ് വരുന്ന ക്ലോത്ത് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലത്തെ അടിപൊളി ഹെയർ ബാൻഡുകൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നാൽപ്പത്തിമൂന്ന് ഇഞ്ച് നീളം തന്നെ വേണമെന്നൊന്നുമില്ല, കുറച്ച് കുറഞ്ഞാലൊന്നും പ്രശ്നമില്ല. നീളം കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ച് കൂടുതൽ പ്ലീറ്റ് നമുക്കിതിൽ കിട്ടും. ഇതുപോലെ കൂടുതൽ പ്ലീറ്റ് ഉണ്ടാകുമ്പോഴാണ് ഹെയർ ബാൻഡിന് കുറച്ചും കൂടി ഭംഗി തോന്നിക്കുന്നത്. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഒരു കട്ട് പീസ് എടുത്തിട്ടുണ്ട്. പതിനാലര ഇഞ്ച് നീളത്തിലും രണ്ട് ഇഞ്ച് വീതിയിലുള്ള ക്ലോത്താണ് ഇത്. അതിന് നമ്മൾ സെൻട്രലായിട്ട് ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിന് ശേഷം ഒരു സൂചിയും നൂലും എടുത്ത് റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുക ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അറ്റത്തായിട്ടാണ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നമ്മളെ ഹെഡ് ബാൻഡിലേക്കുള്ള ഫ്ലവറാണ് ചെയ്ത് കൊടുക്കുന്നത്. നെറ്റിൻ്റെ ക്ലോത്തിലും നമുക്ക് ഇതുപോലെ ചെയ്ത് ഫ്ലവർ ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ സാറ്റിൻ്റെ ക്ലോത്തിൽ തന്നെയാണ് ചെയ്യുന്നത്.
ദാ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ദാ ഇതുപോലത്തെ ഒരു ഫ്ലവറായി കിട്ടും. അതിനുശേഷം ബാക്ക് സൈഡിൽ നമ്മൊന്ന് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സെൻട്രലായിട്ട് ഒരു ബീഡ്സ് കോർത്ത് കൊടുക്കുന്നുണ്ട്. ബീഡ്സോ സ്റ്റോൺസോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ദാ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇതുപോലത്തെ രണ്ട് ഫ്ലവേഴ്സാണ് ഞാൻ ഹെഡ് ബാൻഡിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളെ head band റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Okay, bye all.